Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. പാലായിൽ നിന്ന് 9 കിലോമീറ്ററാണ് പൈകയ്ക്ക് ദൂരമുള്ളത്. ആ പൈക ടൗണിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ 20 സെൻറ്റോളം പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. വാസ്തു ഉത്തമമായ പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന, വടക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, തെക്ക് വശം ഉയർന്നു നിൽക്കുന്ന, കിണർ വെള്ളമുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. അടുത്തൊക്കെ നല്ല അടിപൊളി വീടുകളാണുള്ളത്. ഒരുമിച്ചാണ് ഉടമസ്ഥൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 20 സെൻറ്റോളമാണ് സ്ഥലം വരുന്നത്. ഇതിനകത്ത് ഓൾറെഡി ഒരു കിണറുണ്ട്. മനോഹരമായ സ്ഥലമാണ്, നല്ല ഏരിയയിൽ. ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം ദൂരം. ഇതിന് സെൻറ്റിന് 2,30,000 രൂപയാണ്. 2.30 വില പറയുന്നത്. കസ്റ്റമർക്ക് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. കിഴക്ക് വടക്കൻ ചായ്വുള്ള വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലം. ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഓൾറെഡി പറമ്പിൻ്റെ അതിൽ കൂടി തന്നെ പോയിട്ടുണ്ട്. കണക്ഷൻ എടുക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. ഈ റോഡ് നേരെ കാണുന്നതാണ് 100 metre bus road. Paika town ഹൈവേയുമായിട്ട് ഏതാണ്ട് 500 മീറ്റർ മാത്രം ദൂരം. പാലാ പൊൻകുന്നം ഹൈവേ പൈക. പൈക ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി മനോഹരമായ 20 സെൻറ്റോളം പ്ലോട്ട്. സെൻറ്റിന് 2.30 പറയുന്നു. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഓൾറെഡി ഒരു കിണർ ഇതിൻ്റെ അകത്തുണ്ട്. വാസ്തു ഉത്തമമായ മനോഹരമായൊരു പ്ലോട്ടാണ്. പൈക ഏരിയയിൽ സൗകര്യമുള്ള നല്ലൊരു സ്ഥലം നോക്കുന്നവർ, വീട് വയ്ക്കുന്നതിന് വേണ്ടി നല്ലൊരു പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.